കടവിള റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയയും സമ്പൂർണ്ണ രക്തപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. കടവിള റെസിഡൻസ് അസോസിയേഷന്റെയും കാരക്കോണം CSI medical കോളേജിന്റെയും സംസ്ഥാന സാമൂഹിക സുരക്ഷാ മിഷന്റെയും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും സംയുക്ത നേതൃത്വത്തിൽ സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സമ്പൂർണ്ണ രക്തപരിശോധനാ ക്യാമ്പും 2024 ജൂലൈ 20-ാം തീയതി ശനിയാഴ്ച കടവിള റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിൽ സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം Nagaroor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒൻപതാം വാർഡ് മെമ്പറുമായ ശ്രീ അബി ശ്രീരാജ് നിർവഹിച്ചു. KRA president Shri Rajeev അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KRA secretary Shri Rajith Kumar G സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് മഞ്ജു, ട്രഷറർ ജലജ, അഭിലാഷ്, താഹിർ, ബീന, മണികണ്ഠൻ എന്നിവരും സംസാരിച്ചു. സൗജന്യ ക്യാമ്പിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ കാരക്കോണം CSI medical കോളേജിന്റെയും മലബാർ gold and diamonds mobile ക്ലിനിക്കിന്റെയും പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തവർക്കായി വിശദീകരിച്ചു.
ഞങ്ങളുടെ കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ ക്യാമ്പിന്റെ ലക്ഷ്യം തിമിര നിവാരണമാണ്. കാര്യം ഞങ്ങൾ ഇത്രയും ദൂരെ വണ്ടി ഓടിച്ച് ഞങ്ങൾ ഒരു ടീമായിട്ട് അവിടെ നിന്ന് വരുന്നതെന്ന് പറയുന്നത് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കുക. അല്ലാതെ ഞങ്ങൾ വന്ന് അല്പം കണ്ണിലൊഴിക്കാൻ തുള്ളിമരുന്നോ പനിക്കുള്ള അല്പം ടാബ്ലറ്റോ മറ്റുള്ള കാര്യമല്ല ഞങ്ങൾ നോക്കുന്നത്. ശാശ്വതമായിട്ട് കാഴ്ച കൊടുക്കാൻ സാധിക്കുമോ, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും 2015 മുതൽ നടത്തി വരുന്ന ഒരു സംയുക്ത സംരംഭമാണ് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകൾ. ഈ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകളിൽ രോഗനിർണയമാണ് നമ്മൾ നടത്തുന്നത്. അതായത് നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല രോഗങ്ങൾ, അതായത് നിങ്ങൾ ദിവസവും ചെറിയ രോഗങ്ങളെന്ന് പറഞ്ഞ് തള്ളുന്ന പലതും പിന്നീട് വലിയ രോഗങ്ങളായി മാറുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളത്. ആ ചെറിയ രോഗങ്ങളെ കണ്ടുപിടിച്ച് വേണ്ട സമയത്ത് ചികിത്സകൾ നിർദ്ദേശിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഈ പറയുന്നത്. ഈ പറയുന്ന മൊബൈൽ പ്രോജക്റ്റ് നമ്മുടെ കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ നടക്കുന്നുണ്ട്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് എറണാകുളം, അത് കഴിഞ്ഞാൽ കോഴിക്കോട്. ഇതിൽ തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ് സർക്കാരുമായി ചേർന്ന് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കൂടാതെ ക്യാമ്പിന്റെ ഭാഗമായി കടവിള റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിർധനരായ രണ്ടുപേർക്ക് 1,10,000 രൂപയുടെ ചികിത്സാ ധനസഹായവും നൽകി.
കടവിള റെസിഡൻസ് അസോസിയേഷൻ കാരക്കോണം CSI medical കോളേജിന്റെയും സംസ്ഥാന സാമൂഹിക സുരക്ഷാ മിഷന്റെയും മലബാർ ഗോൾഡിന്റെയും സംയുക്തമായ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയാ ക്യാമ്പിലും സമ്പൂർണ്ണ രക്തപരിശോധനാ ക്യാമ്പിലും പ്രദേശവാസികളായ 250-ഓളം പേരാണ് പങ്കെടുത്തതും ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയതും. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1, Nagaroor.